തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എടവണ്ണയിൽ കൃഷിയിടങ്ങൾക്കും മനുഷ്യജീവനും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഇന്ന് പത്തപ്പിരിയം ഭാഗത്താണ് കാട്ടുപന്നികളെ കൂട്ടത്തോടെ കൊന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി മേഖലയിൽ കൃഷി നശിപ്പിക്കുന്നത് പതിവ് കാഴ്ചയാണ്. നടപടി ആവശ്യപ്പെട്ട് കർഷകർ നിരന്തരം ബന്ധപ്പെട്ടവരെ സമീപിക്കുന്നുണ്ട്. കൃഷിക്ക് മാത്രമല്ല, മനുഷ്യജീവനും ഭീഷണിയാവുകയാണ് കാട്ടുപന്നികൾ. പകൽ സമയങ്ങളിൽ വാഹനാപകടങ്ങൾക്കും പന്നിശല്യം കാരണമാവുന്നുണ്ട്. എടവണ്ണയിൽ കഴിഞ്ഞ ആഴ്ചയിൽ കാട്ടുപന്നി കുറുകെ ചാടി സ്കൂട്ടർ യാത്രക്കാരൻ മരണപ്പെടുകയും ഒരാൾക്ക് പന്നിയുടെ കുത്തേൽക്കുകയും ചെയ്തിരുന്നു. രാത്രി സമയങ്ങളിൽ കൃഷിയിടങ്ങളിലെത്തി കാട്ടുപന്നികൾ നാശം വിതയ്ക്കുകയാണ്. ഇതോടെയാണ് പരാതിയുമായി കർഷകർ എത്തിയത്. വനം വകുപ്പിന്റെ എം പാനൽ ഷൂട്ടർ പത്തപ്പിരിയം സ്വദേശി കുഞ്ഞിപ്പ കുന്നത്തൂരാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആറോളം കാട്ടുപന്നികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്.
പത്തപ്പിരിയം പ്രദേശത്ത് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. അപ്പം പഞ്ചായത്ത് നമ്മൾ പറഞ്ഞപ്പോൾ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിന് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പഞ്ചായത്തിൽ നിന്ന് ചെയ്ത് തരാറില്ല. പോയി അന്നിപ്പം ഫോറസ്റ്റിലായിരുന്നു ഒക്കെ ഒരു വെച്ച് തന്നിരുന്നു, നമുക്ക് റിസ്ക് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം പഞ്ചായത്തിനായപ്പം ചില പഞ്ചായത്തുകളൊന്നും നമ്മൾ പഞ്ചായത്തൊന്നും ചെയ്യുന്നില്ല. അവർക്ക് തന്നെ ഫണ്ടില്ല എന്നാണ് പറയുന്നത്. ഫണ്ട് സർക്കാർ വെച്ചിട്ടില്ല, പക്ഷെ പഞ്ചായത്ത് വകയിരുത്തണം എന്നാണ് നമ്മളെ അഭിപ്രായം. പ- പല പഞ്ചായത്തും ചെയ്- ചെയ്യുന്നുണ്ട്. ഇവിടെ സ്ഥിരം ആ ശവങ്കണ്ണിന്റെ ഉള്ളിൽ ഉണ്ടാകാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നായ്ക്കളെയും കൊണ്ട് ഞങ്ങൾ രാവിലെ വന്നാണ്, രാവിലെ പത്ത് മണിക്ക് വന്നിട്ടുണ്ട്. ആറെണ്ണം കിട്ടി, ആറെണ്ണം വെടി വെച്ചു.
എന്നാൽ ഇവർക്ക് ഇതിന് ആവശ്യമായ ധനസഹായം ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.